ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സിന്റെ സ്വന്തം സംഘടനയായ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ അഥവാ AKPAയുടെ 41-ാമത് ജില്ലാ സമ്മേളനം, കോട്ടയം ജില്ലാ സമ്മേളനം നടക്കുവാണ്. അപ്പം ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് കരുതി.
ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഏതൊരു പ്രശ്നത്തിനും കൂടെ നിൽക്കുന്നതിനും ഞങ്ങളുടെ ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി എന്നും ഞങ്ങൾക്കൊരു സപ്പോർട്ടായി നിൽക്കുന്നതും AKPA എന്ന വലിയ പ്രസ്ഥാനമാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ പോകുമ്പോൾ നമുക്ക് മാനസികമായി ധാരാളം സന്തോഷങ്ങൾ ലഭിക്കുന്ന നിമിഷങ്ങൾ നടക്കാറുണ്ട്. നമ്മുടെ സംഘടനയും അതിൻ്റെ ശക്തിയും എന്താണെന്ന് അറിയുവാനും മനസ്സിലാക്കുവാനും ഇതുപോലുള്ള പ്രോഗ്രാംസ് നമ്മളെ സഹായിക്കുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലത്തും ഒട്ടും ആവേശം ചോരാത്ത കോട്ടയം ജില്ലയിലെ 9 മേഖലകളടങ്ങുന്ന ഒരു വലിയ ഘോഷയാത്രയായിരുന്നു അവിടെ നടന്നത്. ഓരോ മേഖലകളും തങ്ങളുടെ ശക്തി പ്രകടനങ്ങൾ ഘോഷയാത്രയിൽ കാണിച്ചപ്പോൾ കാഞ്ഞിരപ്പള്ളി മേഖലയ്ക്കാണ് ഘോഷയാത്രയിലെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ലഭിച്ചത്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന സമയമായി. സമ്മാന കൂപ്പണിലെ സമ്മാനം നമുക്കിപ്പോൾ അടിക്കും അടിക്കുമെന്ന് നമ്മൾ നോക്കിയിരുന്നു. എന്നാൽ എല്ലാ സമ്മാനങ്ങളും മറ്റാരൊക്കെയോ കൊണ്ടുപോയി. അങ്ങനെ പോയ സമ്മാനങ്ങളെക്കുറിച്ച് തല പുകഞ്ഞു വരുമ്പോൾ ദേണ്ട നിൽക്കുന്നു പുറത്തൊരു തലയില്ലാത്തവൻ. പിന്നെ അവനെ കുറച്ചു നേരം കയ്യിലിട്ട് അവനുമായിട്ട് കുറച്ചു നേരം ഡാൻസൊക്കെ കളിച്ച് അവസാനം ഒരു ഗാനമേളയൊക്കെ കൂടി ഞാനങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Good bye.